തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ആലപ്പുഴ ജില്ലയിലെ ബി.ജെ.പി സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. യു.ഡി.എഫിലും എൽ.ഡി.എഫിലും മുന്നണി ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. ഇക്കുറിയും റിബൽ ഭീഷണി കോൺഗ്രസിന് കീറാമുട്ടിയാണ്. വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കൈവരിച്ച നിർണായക മുന്നേറ്റമാണ് എൻഡിഎക്കും ബിജെപിക്കും ആത്മവിശ്വാസവും ആവേശവും പകരുന്നത്. ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ കമ്മിറ്റി പരിധിയിൽ വരുന്ന 4 നിയോജക മണ്ഡലങ്ങളിലും എൻഡിഎ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം വിജയഭേരി 2025 എന്ന പേരിൽ ഇന്ന് നടക്കും. ചെങ്ങന്നൂർ മുളക്കുഴ CC Plaza ഓഡിറ്റോറിയത്തിൽ രാവിലെ 10-ന് നടക്കുന്ന പരിപാടിയിൽ PC ജോർജും കായംകുളം SNDP ഹാളിൽ അനൂപ് ആന്റണിയും മാവേലിക്കരയിൽ പുന്നമ്മൂട് ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് S സുരേഷും ഹരിപ്പാട്ട് വൈകിട്ട് 4-ന് അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനും പങ്കെടുക്കും. ഉച്ചയ്ക്ക് 3-ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഹാളിൽ നടക്കുന്ന വടക്ക് ജില്ലാ കമ്മിറ്റി പരിധിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അഡ്വക്കേറ്റ് S Suresh പങ്കെടുക്കും. ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ നേരത്തെ തന്നെ പൂർത്തിയാക്കി. തികഞ്ഞ കെട്ടുറപ്പോടെയാണ് NDA മത്സരരംഗത്ത് എത്തുന്നത്.
ദേശീയ ജനാധിപത്യ സഖ്യമുന്നണി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുവാനായിട്ട് പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. എല്ലാ വാർഡ് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികൾ, എല്ലാ വാർഡുകളിലേക്കും മത്സരിക്കുവാനുള്ള ഡിവിഷനുകളിലേക്കും മത്സരിക്കുവാനുള്ള സ്ഥാനാർത്ഥികളെല്ലാം ദേശീയ ജനാധിപത്യ സഖ്യം തയ്യാറായി കഴിഞ്ഞു മത്സരിക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വളരെയേറെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സാധ്യതകളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ആ നിലയിൽ വലിയൊരു മുന്നേറ്റം സീറ്റുകളുടെ എണ്ണത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകൾ തലത്തിൽ ഭരണത്തിൽ വരാനുള്ള വലിയ സാധ്യതകളും ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം കാണുന്നുണ്ട്.
കോൺഗ്രസ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയെങ്കിലും ഇക്കുറി ശക്തമായി തിരിച്ചുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലടക്കം കൃത്യമായി പ്രവർത്തിക്കാൻ സാധിച്ചതായും അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
2010-ൽ 37 പഞ്ചായത്തുകളും 5 നഗരസഭകളിൽ 4 നഗരസഭകളും ഭരിച്ചത് UDF ആണ്. അതുപോലെ തന്നെ ഇത്തവണ മുന്നോട്ട് വരും. എനിക്ക് തോന്നുന്നു 6 മുനിസിപ്പൽ കൗൺസിലുകളും ഇത്തവണ UDF ഭരണത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകൾക്കും UDF ഭരണത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് സംഭവിക്കുമെന്ന് തന്നെ പറയാം. അത് ഞങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വളരെ മുൻപേ എടുത്തിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഫലമായിരിക്കും വരാൻ പോകുന്നത്.
ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. ഇന്നലെ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ഇന്ന് CPI ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിനായി ജില്ലാ കൗൺസിൽ ചേരുന്നുണ്ട്. സർക്കാർ പ്രവർത്തനങ്ങൾ മുൻനിർത്തി വോട്ട് ചോദിക്കുമെന്നും കഴിഞ്ഞ തവണയിലേതിലും മികച്ച വിജയം നേടുമെന്നും LDF അവകാശപ്പെടുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിളക്കമാർന്ന വിജയമുണ്ടാകും. 2020-ലുണ്ടായതിനേക്കാൾ മെച്ചപ്പെട്ട വിജയം 25-ലെ തെരഞ്ഞെടുപ്പിലുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. താഴെ തലത്തിൽ മുന്നണികളിലെ ഘടക പാർട്ടികൾ തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയുമൊക്കെയായിട്ട് ആ ചർച്ചകൾ പൂർത്തീകരിക്കപ്പെടും. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ഏകദേശ ധാരണയിലായിട്ടുണ്ട്. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള സീറ്റ് ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്നും നാളെയും ഒക്കെയായിട്ട് അതിനൊരു ചിത്രമുണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓരോ ഘടക പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ട് പഞ്ചായത്ത് തലത്തിൽ, ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കൺവെൻഷനുകൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കും.
ജില്ലയിൽ പലയിടത്തും നിലനിൽക്കുന്ന CPM CPI പോര് ഇടതുമുന്നണിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കോൺഗ്രസിനുള്ളിലെ സീറ്റ് തർക്കവും റിബൽ ഭീഷണിയുമാണ് UDFിന് വെല്ലുവിളിയാകുന്നത്. ജനം, ആലപ്പുഴ.